മഴ പെയ്യട്ടെ.
തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ചിലപ്പോ മഴ പെയ്തു.
പെയ്യാൻ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കണ്ടില്ല.
ഹായ്,
ഹായ്.
ഹായ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
അമ്മ സ്വാഗതം പറഞ്ഞപ്പോ തന്നെ ഇടിയൊക്കെ മഴയൊക്കെ വരുന്നുണ്ട്.
അപ്പൊ ഇടിയല്ലേ,
ഹായ്.
ഭയങ്കര പൊട്ടലാണ്.
അതെ. ഇന്നലെയും ഇങ്ങനെ വന്നു മഴയൊക്കെ കേട്ടോ.
പക്ഷെ അത്ര വ- അത്ര പെയ്തില്ല.
അപ്പൊ ഇന്നലെ പെയ്തില്ല. ആ ഇന്നലെ ഇങ്ങനെ ഇടിയും മഴയും കാറ്റും ഒക്കെ ഉണ്ടായി. മഴ ചെറുത് അല്ല, മഴ ചെറുതായിട്ട് ചാറി.
ഇന്ന് നല്ല കാറ്റുണ്ട്. ഇതപ്പൊ ഇങ്ങനെ പെയ്യ പെയ്യാൻ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഉം.
അപ്പൊ കണ്ടില്ല, നല്ല ഇല അനങ്ങുന്നുണ്ട്.
പണ്ട് അത് മഴ പെയ്യുമ്പോഴേ
കഴിഞ്ഞ കഴിഞ്ഞ ഈ സമയത്ത് കാറ്റും മഴ ഉണ്ടായ അങ്ങക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ലേ? നമ്മള് മണ്ടി തടി എടുത്തിരുന്നു.
നമ്മള് വണ്ടി ഇവിടേക്ക് പോവാറിട്ടോ.
മണ്ടി താടി എടുത്തു. അപ്പൊ ഇന്ന് നമുക്ക് എല്ലാ സൗകര്യമായി.
അപ്പൊ അന്ന് മഴയും കാറ്റും പറയുമ്പോ ഇപ്പൊ എങ്ങോട്ടേലും പോകുക കുണിഞ്ഞെടുപ്പാണ്. അത് ഞാൻ അപ്പോഴും അവിടെ തന്നെ ഇരിക്കട്ടോ. പിന്നെ
ബുസേ.
പോകുമ്പോ അകത്ത് നിക്കണ്ട പറയുമ്പോ പിന്നെ ഞാനൊന്ന് പുറത്തേക്ക് വരും. അപ്പൊ ഇന്ന് നമുക്ക് അപ്പൊ ഇന്ന് നമ്മക്ക് ഇന്ന് നമുക്ക് എന്താ അറിയോ,
അപ്പൊ നമ്മള് ഇന്നും ഭയങ്കര അർജന്റ്. അമ്മയ്ക്കാ അമ്മക്ക്
ആ അമ്മക്കിത് എന്താ പേച്ച്?
അമ്മയ്ക്കല്ല അമ്മയ്ക്കല്ല എല്ലാവർക്കും നമുക്കെന്താ അറിയോ, ഇടിയും മഴയൊക്കെ വരുമ്പോ പേടിയില്ല, നമ്മളെ തലേക്ക് വെള്ളം ചാടൂലല്ലോ ദൈവമേ, ആ ഒരു വിചാരം നമുക്കിന്ന്.
അതാണ്
അപ്പൊ സന്തോഷിക്കല്ല കേട്ടോ, എത്ര ആൾക്കാരുണ്ടാവും ചോരുന്നത്. പക്ഷെ നമ്മള് പറയാ, നമ്മളെ ഇത് നമ്മൾ പറയാ, അത്രേ ഉള്ളൂ.
അതാണ് സന്തോഷം.
എല്ലാവരും ഗതികെട്ട് കഴിയുണ്ടാവും.
എല്ലാം നിങ്ങൾ നമുക്ക് ആക്കി തന്നു അല്ലേ?
ഉം ഉം. അങ്ങനെ എല്ലാം ആക്കി തന്നെ പടച്ച തമ്പുരാനോട് എത്ര നന്ദി പറഞ്ഞാലും തീരൂല.
അല്ല തീരൂല. അപ്പൊ ഇന്നെന്താ പെരും പണിയല്ലേ ഇവിടെ ഇനി നമുക്ക്?
കൊറേ പണിയുണ്ട്, പക്ഷെ എടുക്കാൻ നടക്കും തോന്നണില്ല.
എന്താ അപ്പൂസേ വാ.
ഇടി പൊട്ടുന്നുണ്ട്. അച്ഛമ്മ ഉണ്ടായിരുന്ന ഈ നേരത്തൊക്കെ ആ- എല്ലാരും ഉള്ളിൽ കയറ്റും. അച്ഛമ്മ ആദ്യം മഞ്ചേരി ഉള്ളിൽ പോയിക്കും,
എന്നിട്ട് ജനലും ഒക്കെ അടച്ച് പിന്നെ കുറച്ചൊരു പഴുതുള്ളവിടെ ഒരു തുണിയൊക്കെ അങ്ങനെ വെച്ചിട്ട് അടയ്ക്കും.
എന്നിട്ട് പ- എല്ലാരും കയറ്റിയിരുത്തും.
ഇങ്ങോട്ട് പോരടി, അവിടെ നിക്കണ്ട പറയാ അച്ഛമ്മ.
എനിക്ക് ഇടി ഇടണമെന്നോ ഇടിയും അങ്ങനെ അങ്ങനത്തെ പേടിയില്ല കേട്ടോ.
അപ്പോ
അത്രയ്ക്കൊന്നുമില്ല ഉണ്ട്.
അച്ഛമ്മേന്റെ കുട്ടിക്ക് അങ്ങനെ പേടിയാ, ഞങ്ങൾക്ക് എത്ര പേടി അല്ല, എന്താ
ഞാൻ ഇവരെല്ലാരും ഇട്ടിട്ടിയാ വേഗം താക്കും പുറത്തിലേക്കാ.
ഉം സന്തോഷേട്ടന് ഭയങ്കര പേടിയാട്ടോ.
പേടിച്ചിട്ട് കാര്യം.
ഇടി മെല്ലെ മിന്നുമ്പോഴേക്കിന് പോരി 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 പറഞ്ഞിട്ട് ഒക്കെ ഞാട്ടി തൊളിച്ച് ഒരു റൂമില് കയറ്റിയിരുത്തും, ഒറ്റ റൂമില്.
പോരി പോരിയ
എന്നിട്ട് കട്ടിന്റെ മോളെ എല്ലാരും കയറ്റിയിരുത്തും.
അതൊന്നും പറയല്ലേ, അതൊന്നും ഇവിടെ പറയല്ലേ.
പിന്നെ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ പാടില്ല.
അല്ല, അപ്പൊ പിന്നെ എന്താ പറയാ, മഴ പെയ്യുമ്പോ ആകെ ചോരും ചെയ്യും.
എന്തൊരു കഷ്ടം.
അപ്പൊ കട്ടിന്റെ മുകളിൽ നിന്ന് ഒരു റൂം ചെറുതായിട്ട് ചോരൂലല്ലോ. അപ്പൊ അവിടെ ഇങ്ങനെ കയറിയിരിക്കും.
അപ്പൊ നമ്മൾ ഒരു ചിക്കു ജ്യൂസ് നമ്മളെ ഇത് മുന്നുണ്ടാക്കി കുടിച്ചിട്ടോ.
എന്താ
നല്ല രസമുണ്ടായിരുന്നു.
അപ്പൊ ഒന്നും കൂടി അടിക്കണം എന്നൊരു പൂതി.
അപ്പൊ ആ അപ്പൊ ചിക്കുണ്ട് ഇനിയും പറിക്കാന്.
ഒരു ചിക്കു ഒരു ചിക്കും കൂടി അല്ലേ?
ആ ചിക്കൂടി പറിക്കാണ്ട് ഒരു ചിക്കും പറിക്കണം.
അതിന്റെ അപ്പുറത്തുണ്ടോ?
അപ്പൊ നമുക്ക് ഇനി റംബുട്ടാനൊക്കെ ഉണ്ടാക്കണം.
റംബുട്ടാനൊക്കെ ഉണ്ടാക്കണുണ്ട് നമ്മൾ. ഇതൊക്കെ കൂടിയാണ് പരിപാടി.
ഇതാ ആ ഇതാ അപ്പൊ നല്ല ഒരു ചിക്കു കിട്ടി.
ആണ് വലുത് അടിക്കാം.
ഇനി ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
നല്ല വലുപ്പമുണ്ടല്ലോ അത്.
ഇത് പറിക്കാനായ്യാവോ. നല്ല ഒരു ആ പൂസാണ് ഇതൊക്കെ കാണുന്ന ആളും പറിക്കുന്ന ആളും കേട്ടോ.
ആക്കണടാ വലുത്. ആ
ആ കുറച്ചേക്ക് അങ്ങോട്ട് എടുപ്പിക്കേ.
അങ്ങോട്ടും ചേടിയോ അപ്പുറത്തേക്ക് ചേടിയോ?
ആ അവർക്ക് നേടി ആ അവർക്ക് നേടി.
ഞങ്ങളിന്ന് നാലെണ്ണം കൊണ്ട് ഉം അടിച്ചിട്ട് ഞങ്ങക്ക് നാലാൾക്ക് ഓരോ ക്ലാസ് നല്ല അടിപൊളിയായിട്ട്.
ചാടി. അമ്മ അവിടെ കുമ്പിടാൻ പോലെ
കുടി- അമ്മ ഞാൻ
ഇവിടേക്കൊന്നും ചാടില്ല, നോക്കിക്കോ.
അവിടെ ചാടിയുണ്ട്. അപ്പൊ ഈ ഏരിയ കൂടെ ഉണ്ട് നമ്മളിപ്പോഴത്തെ പണി നടക്കണേ.
ജെസിബിന്റെ ഒച്ചയൊക്കെ ഉണ്ട്.
ജെസ്സി നമ്മളെ റോഡൊക്കെ മാന്തി വരുന്നുണ്ട്.
ജെ സി ബിന്റെ ഒച്ച കേൾക്കണ്ടേ?
പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി.
അതാ അതൊന്നും ആയിട്ടില്ല അപ്പോ.
ആക്കണതും ആയിണ്ട്.
ആയിട്ടില്ല, അതായിട്ടുണ്ട്.
അപ്പൊ ഇന്ന് നമ്മളെ ഇതൊന്നും നനയ്ക്കേണ്ടി വരില്ല, മഴ പെയ്യണ്ടാവും അല്ലേ?
മഴ പെയ്യട്ടെ,
മറ്റേ കാറ്റടിച്ച് അതേപോലെ പോയി അല്ലേ?
അപ്പൊ നന ഏ
അതാണ് നമ്മളെ പൂളയ്ക്കൊക്കെ നനയ്ക്കാഞ്ഞാ പറ്റൂലേ.
കാറ്റടിച്ച് അതേപോലെ പോയി. അപ്പൂസിന്റെ കോഴിക്കളൊക്കെ അത് അങ്ങോട്ട് ഇറങ്ങിയല്ലോ അപ്പൂസ്.
അപ്പൂസിന്റെ പോയി.
നമ്മളെവിടെയുള്ള അവിടെ കോഴിക്കളും വരുന്നുണ്ട്.
അപ്പൊ അപ്പൂസ് നനച്ചോട്ടെ, എന്നാല് അതിന്റെ പൂളൊക്കെ നനച്ചോട്ടെ. അതിനുണ്ട് പൂളക്കമ്പുണ്ട്, ഒരു പിന്നെ പ്ലാവുണ്ട്, ഒരു മാവുണ്ട്.
ഇല്ല.
ഇനി നമുക്ക് ഒരു പ്ലാവുണ്ട്, ഒരു മാവുണ്ട്.
പ്ലാവ്
അപ്പൂസിന് അപ്പൂസിന് ചക്കയും മാങ്ങയൊക്കെ ഇഷ്ടമാണ്.
നമ്മളെ പച്ചക്കറിയൊക്കെ പോയിട്ടോ.
അപ്പൊ ആ അതിനി മഴ പെയ്താ ഉണ്ടാവൂലേ.
അവിടെ ഉണ്ടോ?
ജെ സി ബി ഉണ്ട്, നമ്മളെ റോട്ട് പണിയുണ്ട്. പിന്നെ ഇതാട്ടോ നമ്മളത്.
നമ്മളെ പച്ചക്കറി പോയി. ഇപ്പം നമ്മളെ സൈഡിന്റെ ബാക്ക് കൂടെ ഇങ്ങനെ ഓടുമ്പോ കൂടെ വെച്ച് പച്ചക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഒക്കെ ഈ ഭാഗത്ത് തന്നെ ആയിക്കോട്ടെ.
അപ്പൊ പിന്നെ ഇതാട്ടോ, ഇതൊക്കെ വേസ്റ്റ് പഞ്ചായത്തിൽ കൊണ്ടുപോവാന് വേസ്റ്റ് കൂട്ടിയതാട്ടോ. എല്ലാരെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി കൂട്ടിയ. ഇനി വണ്ടി വന്നിട്ട് കയറ്റി പോവുത് ഈ വേസ്റ്റൊക്കെ.
ഇടിയിട്ടിടുന്ന ഉള്ളിലേക്ക് കയറാം. അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാണ്ടല്ലേ. പക്ഷെ ഭയങ്കര മഴയതുകൊണ്ട് ഇവിടുന്ന് പറയാൻ കഴിയില്ല. കൊറേ ആ ചാടി
ഞാൻ തൊട്ടിട്ടല്ലത്, കാറ്റടിച്ചിട്ടാ.
ഏ അത് കാറ്റടിച്ചിട്ട് വീണ്. അത് ഇങ്ങോട്ട് എടുത്തിട്ടാ പൂസ, അല്ലെങ്കിൽ വണ്ടി വരും.
അത് ഇന്നലെ രാത്രിയെ ചാടിയുണ്ട് കാറ്റടിച്ചിട്ട്.
അതെ, ശരിക്ക് കുഴി ഉണ്ടാക്കി.
അതൊക്കെ നശിച്ചല്ലോ.
അതെ, പടിഞ്ഞാട്ട് നിന്ന് വരുന്ന കാറ്റാണ്. അപ്പൊ
അതെന്താ അറിയോ, അതെ ആ വേലിച്ചെടിന്ന് എന്തെങ്കിലും കിട്ടിയാ മതി, കെട്ടിയാ മതി. അതിന് വെച്ചിട്ട് കാര്യമില്ല. കാറ്റടിച്ചാ പോവും, അല്ലെങ്കിൽ ശരിക്കും മണ്ണില് കുഴിച്ചിടണം.
അതങ്ങോട്ട് പോവാ പൂസേ.
അതിനവിടെ എവിടെയും കെട്ടിയാ മതി.
അപ്പുറത്താക്കണ്ട, അവിടേക്കാ പോണേ. ഞാൻ പിടിക്കാം, അങ്ങോട്ട് പോയിക്കോ. വെച്ചാലേ വലുതാക്കണം. ഇനി ഇവിടേക്ക് എവിടേക്കെങ്കിലും പിടിച്ച് കെട്ടേണ്ടി വരില്ല. എന്നാല്
അതതിന് ഇങ്ങോട്ട്
അങ്ങോട്ടാ പോണത്. അപ്പൊ ഇങ്ങോട്ടല്ലേ.
അങ്ങോട്ടൊക്കെ പോയ വണ്ടി വരുമ്പോ ബുദ്ധിമുട്ടാണ്.
ഓന് ഈസി ആയിട്ട് എടുത്തേക്കണാണ് ഓരോ ചെറിയ വലിയ കല്ല്. അത് സെറ്റാക്കി.
അതൊക്കെ അപ്പൂസിനെ അറിയേ. അപ്പൂസ് ഒമ്പതാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്.
നനയ്ക്കണ്ടേ?
വെള്ളം ഇതിനുണ്ട്, അത് മതി.
നനയ്ക്കണ്ടേ?
ഇതിനല്ലേ ആ ഒരു ബക്കറ്റോളം നനച്ചാ മതി.
എന്നത് പിടിച്ചാൽ നനയ്ക്കാം, അല്ലെ ഇജ്ജ് നനയ്ക്ക പോട്ടെ.
ഇനി മഴ പെയ്താ ഇനി ജസ്റ്റ് പറിക്കാൻ ആയിട്ടില്ല അറിയാം. അപ്പൊ ആ വെള്ളം മതി ഒരു മൂന്നാലെണ്ണത്തിന് നനയ്ക്കാൻ. ചിലപ്പോ മഴ പെയ്തു അത്ര മതി, അത്ര നനച്ചെടുത്താൽ മതി. ഇതിന് വൈനോടും പറഞ്ഞു
അപ്പൊ സഞ്ഞിരടാ അതിന്റെ മുകളില്. അപ്പൊ ഞാൻ ചിക്ക് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. നോബിന് ആരുടെ ജ്യൂസ് അടിക്കണമെങ്കിൽ വന്നോളില്ലേ? ആയിട്ടില്ല.
പറ്റില്ല, അങ്ങനെ വെള്ളം പാർന്ന മണ്ണട് പോവും.
പാട്ടുണ്ട് വയ്ക്കണം.
ഇപ്പൊ ഇന്ന് മഴ പെയ്യുന്നുള്ള ഉറപ്പാട്ട കാര്യം അല്ലേ?
ആ മഴ പെയ്യട്ടെ.
മഴ പെയ്യട്ടെ.
ആദ്യം ഇങ്ങനെ മഴക്കാറ് വന്നാ പറ അയ്യപ്പ മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ അയ്യപ്പ.
ആ
അയ്യപ്പന മഴയ്ക്ക്
ആ അങ്ങനെ പറയും, അങ്ങനെ പറയും കുട്ടികളെ, ചെറിയ കുട്ടികളാകുമ്പോ ഞങ്ങളെ അയ്യപ്പ മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ അയ്യപ്പ പറയും.
ഏ
ഇങ്ങനെ പാട്ടുണ്ടമ്മ, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്.
ആ അതൊക്കെ ചെറുപ്പത്തിൽ പറയണൊക്കെ അന്നൊക്കെ അങ്ങനെയൊക്കെ ഓരോ കളികൾ. ഈ വടി ഇങ്ങനെ കൈ പിടിച്ചിട്ട്
ആ മതി, ആ മതി ചേച്ചി, ആ മതി.
ഇനി പെയ്യുന്നത് അറിഞ്ഞിട്ടില്ലേ?
അപ്പൊ നമ്മള് കുറേ ആൾക്കാർക്കുള്ള സംശയത്തിനുള്ള മറുപടി നമ്മൾ പറയണ്ടെന്ന്
നമുക്ക് സംശയങ്ങൾ തീർക്കാല്ലേ.
അല്ലേ? സംശയങ്ങൾ തീർക്കുന്നില്ലേ? അത് മഴ ചെയ്തു, ഇപ്പൊ ഞാൻ അതായിക്കോട്ടെ.
അതെ അപ്പൊ
വേറെ ഇത് നടക്കില്ല.
അല്ല ഫുള്ള് ആക്കണം, ഫുള്ള് കാറ്റാടുന്നുണ്ട്.
അപ്പൊ സംശയങ്ങൾ തീർക്കാൻ ഞങ്ങള് ഞങ്ങളെ എങ്ങനെ ഈ വീടുണ്ടാക്കിയ ചോദിച്ചാ
അമ്മ അവിടെ ഇരിക്ക്.
ഇങ്ങോട്ട് ഇവിടെ ഇരുന്ന് പറഞ്ഞോളൂ, എന്തിനാ റിസ്ക് എടുക്കണേ? അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചില്ലേ നമ്മള് എന്തൊക്കെ വീടിന്റെ കാര്യങ്ങള്,
എങ്ങനെ വീട് ആ
കുറെ കാര്യങ്ങൾ ആൾക്കാർ ഇങ്ങനെ ചോദിക്കണ്ട്.
ആൾക്കാർക്ക് അറിയാം ചോദിക്കണ്ട. അപ്പൊ ഇപ്പൊ കാണുന്ന അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ ഓലോട് പറയാ നമ്മള് ആദ്യം നമ്മള്
നമ്മൾ ആദ്യത്തെ വീഡിയോ കാണുന്നപ്പോഴേ മനസ്സിലാവുള്ളൂ.
ആ ആ അപ്പളേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ ആദ്യം നമുക്കൊരാള് കുറച്ച് പൈസ ആ ഒരു ചോറിന് കണ്ടപ്പോ പിന്നെ ഓമൻ ഒരു ഓമന ചേച്ചി ഞങ്ങൾക്ക് കുറച്ച് ഇരുപത്തയ്യായിരം ഉറുപ്പ്യ തന്നു.
പൈസ തന്നിട്ട് തന്നിട്ടുണ്ട്, അതൊക്കെ ഒന്ന് തൽക്കാലം ഒന്ന് മേയാനൊക്കെ തന്നു
അത് ഞങ്ങൾ എടുത്തു വെച്ചു. ഷീറ്റിടാൻ പറഞ്ഞു അടുക്കളയ്ക്ക്,
അടുക്കള ചോർന്നപ്പ
അടുക്കള.
അടുക്കള ചോർന്നപ്പോ. അപ്പൊ അവിടെ ഷീറ്റിടാൻ പറഞ്ഞപ്പോ ഞങ്ങളത് അവിടെ വെച്ചു, ഷീറ്റ് വെച്ചില്ല. അപ്പം എന്തേലും കാട്ടി നമുക്ക് ചെയ്യാലോ, വീട് പണി എടുക്കാം, എങ്ങനെയും പറ്റുകയാണെങ്കിൽ ചെയ്യാം അങ്ങനെ വിചാരിച്ചിട്ട് ആ പൈസ ഞങ്ങൾ എടുത്തില്ല.
അപ്പം ആ
ആ പൈസ അതേമാതിരി ഞങ്ങൾ ബാങ്കിലിട്ടു.
ബാങ്കിലിട്ട് നേരെ.
പിന്നെ ഞങ്ങൾ കുറേ പഞ്ചായത്തിക്ക് എഴുതി കൊടുത്തു, അതൊന്നും ഞങ്ങൾക്ക് പാസ്സായില്ല.
പിന്നെ അമ്മേൻ്റെ മാലയും
എന്നിട്ട് പിന്നെ എൻ്റെ ഒരു മാല ഉണ്ടായിരുന്നു, അത് കൊടുത്തു. ഷിജിക്കൊരു വളയും കൈച്ചേനും ഉണ്ടായിരുന്നു, അത് കൊടുത്തു.
എൻ്റെ വണ്ടി ഉണ്ടായിരുന്നു,
പിന്നെ വണ്ടി കൊടുത്തു. പിന്നെ ഒന്നര ലക്ഷം ലോൺ എടുത്തു.
ചേച്ചി കുറച്ച് പൈസ,
ആ പിന്നെ അങ്ങനെ അങ്ങോട്ട് പിന്നെ കുറേ ആ രണ്ട് ലക്ഷമൊക്കെ പാടെ കൂട്ടി അടച്ചു.
അതങ്ങനെ നമ്മൾ രണ്ട് ലക്ഷം ഒക്കെ പാടെ കൂട്ടി നമ്മൾ അടച്ചു.
പിന്നെ ഞങ്ങൾക്ക് നാല് എൺപതായിട്ട് തരുമെന്ന് പറഞ്ഞു.
എന്നിട്ട് നമുക്കൊരു നാല് എൺപതായിട്ട് നമുക്കൊരു സ്ഥലത്തുനിന്ന് തിരിച്ചടവില്ലാത്ത പൈസ.
അങ്ങനെ തിരിച്ചടവില്ലാത്ത നമ്മൾ രണ്ട് ലക്ഷം കെട്ടിയതും വേറെ വേറെ രണ്ട് എൺപതോല് തരും ചെയ്യും.
ഇപ്പം അതാണ് അടുക്കള അപ്പോഴും ബാക്കി നിൽക്കണം. കുറച്ചുകൂടി കുറച്ചുകൂടി ഫണ്ട് കിട്ടാനുണ്ട്.
അങ്ങനെ ആ പൈസ കൊണ്ടാണ് ഞങ്ങൾ പണി തുടങ്ങിയത്. പിന്നെ ആ ആ അങ്ങനെ ആ അങ്ങനെ ഓരോരുത്തർ പിന്നെ അങ്ങനെ ആ അങ്ങനെയൊക്കെ ചെയ്തു.
പിന്നെ കുറേ ആൾക്കാർ നമുക്ക് യൂസഫൊക്കെ ആയാലും നമുക്ക് ജനലിന് കട്ടിലിന് പൈസ, സിമെൻറ്റിന് പൈസ, വാർപ്പിന് കുറച്ച് ഇതേമാതിരി സിമെൻറ്റിന് മണല് മെറ്റല് അങ്ങനെ കുറച്ച് ആൾക്കാർ തന്നിട്ടുണ്ട്
മനസ്സിലാക്കാം.
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഓരോരുത്തരും തന്നിട്ടാണ് ഞങ്ങൾ വീട് വെച്ചത്.
വീട് വെച്ചത്. അപ്പൊ കുറെ ആൾക്കാർക്ക് അല്ലേ.
ആ സംശയമുണ്ട് എങ്ങനെ എന്താ കാട്ടിയത്. ഞാൻ ചിലർക്ക് ഇങ്ങനെ സംശയമുണ്ട്, വീടിന് പൈസ ഇല്ലാതെ ഇപ്പൊ ഈ വീട് ഇങ്ങനെ ഉണ്ടാക്കൂല എന്നുള്ളൊരു സംശയമുണ്ട്.
പിന്നെ ഞാൻ വീട് പെട്ടെന്ന് കയറ്റി വെച്ചാൽ അമ്മേൻ്റെ അവസ്ഥ അങ്ങനെയൊന്നും ആ സുഖമില്ലാത്ത കാരണം ഒരു ഏത് മക്കളും ഞാൻ ഒന്നാമത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അതാവും.
ആ അപ്പൊ സുഖമില്ലാത്ത കാരണമാണ്. അപ്പൊ ഞങ്ങൾക്ക് ആ ആ അങ്ങനെ ചെയ്യും. അപ്പം ആ അപ്പം പെട്ടെന്ന് നടത്തി.
അപ്പൊ അങ്ങനത്തെ ഒരു ആഗ്രഹം നമ്മൾ പെട്ടെന്ന് നടത്തി കൊടുത്തു. അതിൽ കുറേ കടങ്ങളിൽ ഇപ്പോഴും നാലേ മുക്കാൽ നാലേ മുക്കാൽ ലക്ഷം നമുക്കൊരു വീട് കടമുണ്ട്.
ആ അപ്പൊ അവിടെ
ആൾക്കാരെ വിചാ ചില ആൾക്കാരെ വിചാരം എന്താ കമന്റ് ഇടുന്നുണ്ടോ, അത് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അത് പറയാൻ കാരണം.
ആ അതാണ് ആ അതാണ്
നമ്മൾ ഫുള്ള് ഇങ്ങനെ ഇതാക്കി ഉണ്ടാക്കിയ പൈസയാണ് ആൾക്കാരുടെ വെച്ചിട്ട് ഒരു നാലഞ്ച് ആൾക്കാർ നമുക്ക് പൈസ തന്നിട്ടുണ്ട്
ആ ആയിക്കോട്ടെ. അങ്ങനെ നമ്മള് അതാണ് ഓൺലൈനിൽ പൈസ ഉണ്ടാക്കിയതാണെന്നും പിന്നെ അങ്ങനെയൊക്കെ ഓരോന്ന് പറയും.
ഓൺലൈൻ വഴി കുറേ.
ഇപ്പൊ കണക്കില്ലാതെ നമുക്ക് പൈസ ഉണ്ട്.
നമ്മളെല്ലാ മറ്റേ ഞാൻ പറഞ്ഞില്ലേ നാലേ മുക്കാൽ ലക്ഷം കടണ്ട് ഇപ്പോ.
ആ പൈസ ഇല്ല ഉണ്ടായിട്ടാണ് ഇങ്ങനെ വീട് വെച്ചത്.
ഉം.
പക്ഷെ സുഖമില്ലാതെ ഇപ്പൊ അവിടെ നിൽക്കാൻ കഴിയൂല. അപ്പൊ ശരിക്കും പൊടിയൊന്നും ആകാം.
ഉം.
അപ്പൊ ഏതായാലും വീടുണ്ടാക്കി. അപ്പൊ അല്ലേ ആൾക്കാരൊക്കെ എല്ലാവരും സഹായിച്ച് എല്ലാ സാധനങ്ങളും കടയിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ പണിയെടുത്തു. പിന്നെ കുറേ അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൊടുക്കുക.
അതൊക്കെ ഇപ്പോൾ അടുത്ത നമ്മൾ പൈസ കൊടുത്ത്.
ഇനിയും ഞങ്ങൾക്ക് അങ്ങനെ കൊടുക്കാണ്ട് എല്ലാവരും വിചാരവും ഇതൊക്കെ വെറുതെ അങ്ങനെ ഞങ്ങളെ കയ്യിലുള്ള പൈസ എടുത്തായിട്ടാണ്. പക്ഷെ ഞങ്ങളെ കയ്യിൽ ഈ ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ആരോടും നമ്മൾ പറഞ്ഞിട്ട് പിന്നെ ഓരോ സാധനങ്ങൾ തന്നു.
നമ്മൾ ആരോടും ചോദിച്ചിട്ടില്ല. എല്ലാവരും നമുക്ക്
ഞങ്ങൾ ആരോടും ചോദിച്ചിട്ടല്ല, ഒക്കെ എല്ലാവരും ഓരോരുത്തരും ഇങ്ങോട്ട് തന്ന ഒരു അതാണ് അതാണ് പൈസ.
നമ്മളെ യൂസഫിക്ക അതേമാതിരി ജനങ്ങളിലെ പകുതി പൈസ, ഫുള്ളല്ല പകുതി പൈസ തന്നിട്ടുണ്ട്.
അപ്പം ഞമ്മ എല്ലാവരോടും നമ്മൾ ചോദിക്കല്ല, എല്ലാവരും തരും. തന്നാൽ നമ്മൾ വേണ്ട അത്രയ്ക്കൊന്നും വേണ്ടെന്നാണ് ഞങ്ങൾ പറയല്. പക്ഷെ ആൾക്കാരെ വിചാരം ആ ആൾക്കാരെ വിചാരം ഓരോ സ
ഇപ്പൊ അയ്യായിരം പത്തായിരം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നിട്ടുണ്ട് ആൾക്കാർ. ഇപ്പൊ മൂന്നാലാൾക്കാർ നാലഞ്ച് ആൾക്കാർ അഞ്ചാൾക്കാരൊക്കെ നമ്മളെപ്പോഴും കോണ്ടാക്ട് ഉണ്ട്.
ആ സാധനങ്ങൾ തന്നതൊക്കെ നമ്മൾ ചോദിച്ച് വാങ്ങിയതാന്നൊക്കെ ഇങ്ങനെ നമ്മൾ കേൾക്കണുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഒരാളോടും പടച്ച തമ്പുരാനെ ചോദിച്ചിട്ടില്ല അങ്ങനെ ഇത്ര ഇന്ന സാധനം ഞങ്ങൾക്ക് വേണമെന്ന്. അത് അതിയായ ആഗ്രഹം ഞങ്ങൾ പറയുന്നുണ്ട്.
പിന്നെ പെട്ടെന്ന് വീട് പണി തീർക്കാന്ന് പറഞ്ഞാല് അത് പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ല നേരത്തെ പറഞ്ഞില്ല, സുഖമില്ലാത്തതുകൊണ്ട് ഏതൊരു മക്കളെ ആഗ്രഹം അമ്മയ്ക്ക് ഒരു നല്ലൊരു ഒരു കൂരയിൽ ഇരിക്കുക എന്നുള്ളത്.
ഉം. അത് നേരത്തെ പറഞ്ഞ ദൈവത്തിന്റെ ഒരു കരുണ. ഒരു വീട് ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഇരിക്കാനൊരു വീട് നന്നായി.
ആ അപ്പൊ അത് ഞാൻ എൻ്റെ റിസ്ക് പ്രകാരം ഞാൻ എങ്ങനെ വെച്ചാൽ ഞാൻ കടം കൾ ഞാൻ ആക്കി കൊടുത്തു.
കടം ഉണ്ടായിക്കോട്ടെ, അത് നമ്മളൊരാൾ നമ്മൾ ഒരാളോട് അന്വ പറയും വേണ്ട നമുക്ക് ഇത്ര കടമുണ്ട്, അത് ആവശ്യമില്ല.
അത് കടം വീട് വെച്ചാൽ കടം.
നമ്മക്ക് കടം വിട്ട് വീടായാൽ എങ്ങനെയും കടം ഉണ്ടാവും, അത് നമ്മൾ വീട്ടിൽ കൊടുക്കുക.
അതെ, അപ്പൊ അത് പോട്ടെ. അപ്പൊ നമുക്ക് യൂട്യൂബിൽ വന്നിട്ട് ഏറ്റവും സ- സമ്പാദ്യം
സമ്പാദ്യം പറയണത്
സമ്പാദ്യം പറഞ്ഞു കൊടുക്കാൻ എന്താണ്?
ഇത്രയും ആൾക്കാരെ കിട്ടിയത്.
ആ അതാണ് ഇത്രയും ആൾക്കാരെ കിട്ടി പരിചയപ്പെട്ടു, നമ്മളെ സ്നേഹിക്കാൻ ആളുണ്ട്.
അതാണ് ഇത്രയും നമ്മളെ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ സഹായങ്ങൾ വന്നു, അമ്മേൻ്റെ അസുഖത്തിന് സഹായങ്ങൾ കിട്ടി.
അതാണ് സഹായങ്ങൾ. ഒരു ദിവസം നമ്മളെ സ്നേഹിക്കാൻ അതാണ് ആൾക്കാരായിട്ട് എന്നും വിളിക്കാനും പറയാനും എപ്പോഴും ഏ അതില്ല.
അതൊക്കെ നമ്മൾ ഞങ്ങൾ നാലാളുള്ള ലോകത്തുനിന്ന് നമ്മൾ ഇത്രയും ആൾക്കാർ നമ്മളെ സ്നേഹിക്കാനും നമ്മളെ വാട്സപ്പിൽ വരാനും എന്നും വിളിക്കാനും നമുക്കിപ്പോൾ ആൾക്കാരുണ്ട്. നമുക്കിപ്പോൾ ആൾക്കാരില്ല എന്നുള്ള തോന്നൽ നമുക്കില്ല.
നമ്മളെ സ്നേഹിക്കാൻ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്.
യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ സമ്പാദ്യമാണ് നമ്മളെ സ്നേഹിക്കാനുള്ള ആ മനസ്സുള്ള ആളുകളെ കിട്ടിയ സഹായം തന്നിട്ടുണ്ട്.
ഒരു സമാധാനം അതുകൊണ്ട് സഹായം നല്ല സഹായം നല്ലോണം ഉണ്ട്.
ആ
ആ യൂട്യൂബ് കാരണമാണ് നമ്മൾ ഈ ഒരു വീട് നമ്മളെ പിന്നെ മനു നമ്മളെ മലപ്പുറം വടക്കിനി നമ്മളെ ഇതിലേക്ക് ഇറക്കി.
മലപ്പുറം വടക്കിന് ഇറക്കിയ മലപ്പുറം വടക്കിണി കാരണം അതാട്ടോ ആ വീടാണ് നമ്മള് ഓൽക്ക് അതിയായ ആഗ്രഹം നമുക്കൊരു വീടുണ്ടാവാന്.
എന്നിട്ടാണ് നമുക്ക് ഈ ഒരു വീട് ഓർക്കൊരു വീടുണ്ടായി. അപ്പം ഞങ്ങൾക്കൊരു വീടുണ്ടാകുന്ന അതിയായ ആഗ്രഹം. ആ ഒരാഗ്രഹം ഓനും തന്നെ ഓൻ്റെ മനസ്സിലും അത് പൂർത്തിയായി. ഞങ്ങളും നന്നായി കാണണം എന്നുള്ള ആ ആഗ്രഹം ഓന് സാധിച്ചു.
ഇപ്പോഴും നമുക്ക് യൂട്യൂബിന്റെ കാര്യം സെറ്റിങ്സ് ഒന്നും അറിയില്ല, ഒക്കെ ഓൻ തന്നെ ചെയ്തു തരും എപ്പോഴും.
ഇപ്പോഴും എല്ലാ കാര്യവും പറഞ്ഞിരുന്ന ഓൻ തന്നെ ചെയ്തത്. അതാ നമ്മള് ശരിക്കും ആ ഒന്നും ഉണ്ടായിട്ടല്ല, അതങ്ങനെ പറയാം.
അപ്പൊ നമ്മളൊരു അവസരത്തിൽ ഇങ്ങനെ പറയുന്നത് ഇപ്പൊ കുറച്ച് കമന്റ് ഇപ്പൊ നമുക്ക് വീട് കേറിയപ്പോ കുറെ കമന്റുകൾ ഇങ്ങനെ ഒന്നായിട്ട് വരൽ തുടങ്ങി.
ആ അതാണ്
അതുകൊണ്ടാണ് നമ്മൾ പറയണത്. കാരണം കുറെ ആൾക്കാർ അങ്ങനെ എന്തൊക്കെയൊരു സമ്മാനം കിട്ടിയെന്ന് പറയും. ഈ സമ്മാനം കിട്ടിയതൊക്കെ നമ്മൾ അങ്ങോട്ടും തിരിച്ചു കൊടുക്കണം.
ആ തിരിച്ചു കൊടുക്കണം.
ഇപ്പൊ ഒരാള് സമ്മാനം നമുക്ക് തന്നു, അപ്പൊ ആ സാധനം തന്നില്ലേ, ഓരോ വീട്ടിലെന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോ നമ്മളതിന് പോകണം, നമ്മളെ സാധനം തിരിച്ചു കൊടുക്കണം.
ഉണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ചെടുക്കണം.
അല്ലാതെ ഞങ്ങൾ ദോസിന് മേടിച്ചല്ല അവിടെ
ഏ അമ്മക്ക് ഇത് പിന്നെ സമ്മാനമായാലും പൈസ ആയാലും അവ ആ വീട്ടിലൊരു കാര്യം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കും, നമ്മൾ പോകും. അപ്പം നമ്മളും അതേമാതിരി സഹായിക്കും.
നമ്മൾ കൊടുക്കുകയും ചെയ്യും,
നമുക്ക് അതിന് നല്ല അതിൽ ഇരട്ടി കൊടുക്കാൻ ദൈവം സഹായിക്കട്ടെ നമ്മളെന്നുള്ളൂ.
സഹായിക്കട്ടെ. പക്ഷെ എന്നാലിപ്പോ നമ്മള് ഇന്റെ ഇന്റെ വാട്സപ്പിക്ക് പറഞ്ഞു കൊടുക്കുക ചേച്ചി, എന്റെ വാട്സപ്പിൽ കോൾ വരലുണ്ട് സഹായിക്കണ പറഞ്ഞ ആൾക്കാരെ ഞാൻ പൈസ ഇട്ട് കൊടുക്കലുണ്ട്.
ഇല്ലാത്തവർക്കും എന്തെങ്കിലും കൊടുക്കുക.
പിന്നെ ഇപ്പൊ ഈ ഞാൻ സഹായം കൊടുത്താൽ ഞാൻ വിളിച്ചറില്ല, ഞാനത് വീഡിയോ എടുക്കൂല. ഇപ്പോൾ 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 ആൾക്കാർ ഞാൻ കൊടുത്ത ആൾക്കാർ വീഡിയോ കാണുന്ന കാണുന്നുണ്ടെങ്കിൽ അവർ കമന്റ് ചെയ്തോട്ടേക്ക് കുഴപ്പമില്ല.
ഞങ്ങൾക്ക് അല്ല എൻ്റെ അസുഖത്തിന്
പക്ഷെ ഞാൻ ഓരോട് പറയണ്ടെന്ന് പറഞ്ഞു. ഞാൻ കൊടുത്ത ആൾക്കാരോട് ആരോടും ഞാൻ സഹായം തന്നാൽ പറയണ്ട, എനിക്ക് ചെറുത് കിട്ടണമെന്ന് ഞാൻ എല്ലാവരും കൊടുക്കും.
പിന്നെ എൻ്റെ അസുഖത്തിന് എല്ലാവരും നല്ലോണം സഹായിച്ചും സഹായിച്ചവർക്കൊക്കെ എന്തെല്ലാം പറഞ്ഞാലും നന്ദി ഉണ്ടെനിക്ക്. എന്തൊക്കെ പറയണ്ടെന്ന് അറിയില്ല. എന്നെ എത്രയും ആയിട്ട് സഹായിച്ചു സുഖമില്ലായിട്ട്
അതുകൊണ്ട് രക്ഷപ്പെട്ട് പോകുന്നു. അതേപോലെ തന്നെ അപ്പം നമ്മൾ അങ്ങോട്ടും അതേപോലെ സഹായിക്കുന്നുണ്ട്. നമ്മൾ
അഞ്ഞൂറ് രൂപ വെച്ച് ഇരുന്നൂറ് രൂപ വരെയും നൂറ് രൂപ വരെയും തന്ന ആൾക്കാരുണ്ട്.
നമുക്ക് പിന്നെ ഇതല്ലാതെ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ പെങ്ങളെ നോക്കണക്ക് ഫുള്ളായിട്ട് നോക്കല്ല പറയുന്നത്, വേറെ ഒന്ന് രണ്ട് ആൾക്കാരെ നോക്കാനുണ്ട്.
ഉം.
എല്ലാം നമ്മളെ കഴിയണ മാതിരി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് ഇപ്പോഴും പോകുന്നുണ്ട്.
നോക്കാം, നമ്മളെ ദൈവം സഹായിക്കട്ടെ,
സഹായിച്ചിട്ട് ഇക്കും അങ്ങനെ എന്താ
അതന്നെ നമ്മൾക്കും കഴിയട്ടെ.
ഇന്നലെ ഇത് ആ ഒരു മാവും തൈ കൊണ്ട് തന്നതിന് തെറി വരെ വിളിച്ചിട്ടുണ്ട്.
അതാണ്. അപ്പം നമ്മൾ ഓസിനാണ് എല്ലാ ഓസിന്.
നമ്മളറിഞ്ഞ പോലുമില്ല.
അത് അവര് വന്ന് നമ്മളെ മിറ്റ ഇവിടെ പടിക്കൽ കാറ് നിർത്തി
ഇന്ന് വണ്ടൂര്
ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാനൊരു സഹായം ഞങ്ങളൊരു സഹായം ചെയ്യണത് ഇപ്പൊ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഒരു
അത്
ഇന്നലെ വ- വണ്ടൂരുള്ളതാണ് നമ്മൾ പറഞ്ഞിരുന്നു. വണ്ടൂരുള്ള ഒരു കാക്കയും താത്തയായിരുന്നു കേട്ടോ. അവര് മലപ്പുറം എന്തോ പോണ്ട അത്യാവശ്യം ഉണ്ട്. എന്നിട്ട് വ- മലപ്പുറത്ത് നമ്മളെ ചോദിച്ചറിഞ്ഞ് ഇവിടെ വന്ന് എന്നിട്ട് ആ ഒരു തയ്യ് നമ്മൾക്ക് അതാണ് നിങ്ങക്ക് തരാനുള്ള സമ്മാനം കേട്ടോന്ന് പറഞ്ഞിട്ട് ഒരു മാവും തയ്യ് തന്നു.
എന്നിട്ടൊരു അപ്പൊ കാറിന്നിറങ്ങിയപ്പോ ഒരു തയ്യും കൊണ്ട് ഒരു മാവും തയ്യും കൊണ്ട് ഒരു തയ്യും കൊണ്ട്
എന്നിട്ട് അത് ഞങ്ങളപ്പ പിറ്റേന്ന് തന്നെ നമ്മളിവിടെ വന്ന് കുഴിച്ചിട്ട് എന്നിട്ട് ഒരു തെറി വാക്ക് നമ്മളെ വിളിച്ചിട്ടാണ് ആ കമന്റ് ഇട്ടത്.
അപ്പൊ തന്നെ അന്ന് തന്നെ വെച്ചു ഞങ്ങള്.
ഞാൻ റിമൂവ് ചെയ്ത കമന്റ്, കാരണം ആൾക്കാർ കാണുമ്പോ
പക്ഷെ ആ അത് കാണാൻ പറ്റൂല, മറ്റൊരാൾക്ക് അത് കാണാൻ പറ്റില്ല. എന്നെ സന്തോഷേട്ടനെ അങ്ങനെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു.
മൊത്തം വിളിച്ചു മൊത്തം മൊത്തം
പക്ഷെ അമ്മേനെ ഈ കുട്ടീനെയും അങ്ങനെ വിളിക്കേണ്ട ഒരു ആവശ്യം ഒരാ ആൾക്കില്ലല്ലോ.
ഇനിയുണ്ട്. ഞങ്ങൾ കറക്റ്റായിട്ട് ഒരാളെ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ആളെ ഞങ്ങൾ വരണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ട് നാളത്തെ വീട്ടിൽ മറ്റന്നാളത്തെ ഞങ്ങൾ പറയും. നമ്മളെ ശരിക്കും ഉപദ്രവിക്കുന്ന ഒരാളുണ്ട്.
എന്നിട്ട്
അപ്പൊ നമ്മൾ കണ്ടു,
ഞാൻ വിചാ
അല്ല അതുകൊണ്ട് അല്ലേ അതല്ല അവര് പറഞ്ഞോട്ടെ, നമുക്ക് കുഴപ്പമില്ല.
അതിന്റെ തെളിവും സാധ്യത നമ്മളെ കയ്യിലുണ്ട്.
അവര് നമ്മളെ മേ പറ്റില്ലല്ലോ, നമ്മളാരോടും ആ സമാധാനം
അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് ഏറ്റവും യൂട്യൂബിൽ നിന്ന് നമുക്ക് സമ്പാദ്യം കിട്ടിയത് നമ്മളെ സ്നേഹിക്കുന്ന ജനങ്ങളാണ്. നമ്മൾ ഒരിക്കലും മറക്കൂല, നമ്മൾ ഒരിക്കലും വന്ന വഴി മറക്കൂല.
അങ്ങനെ തന്നെ. നമുക്ക് അതന്നെ ഒരു ഇതുമില്ല. നമ്മളെ
നമ്മളത് കുറെ പൈസക്കാരനായിട്ടല്ല
പറയുന്ന എനിക്കെന്താ അറിയാ, പറയുന്നൊരു സമാധാനം പറഞ്ഞ എന്തോ പറഞ്ഞോട്ടെ, നമുക്ക് അതിന് കുഴപ്പമില്ല. നമ്മളെല്ലാവരും സഹായിക്കുന്നുണ്ട്, നമ്മളത് ചോദിച്ചിട്ടുമല്ല, നമ്മളെ സഹായിക്കുന്നുണ്ട്.
ചോദിച്ചിട്ടല്ല.
നമുക്ക് അത്രയും ദൈവം നമ്മളെ
അപ്പൊ എന്നാലും മഴ പെയ്തിട്ട് നമ്മൾക്ക് ഇനി നാളെ നമ്മൾ പറഞ്ഞ വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട്.
മഴ ഉള്ളട്ടെ.
എന്താ വെച്ചാല് മഴ അത് കൊള്ളണ്ട, വെറുതെ പണിയടിക്കാൻ നിക്കണ്ടത്.
വിശേഷങ്ങളൊക്കെ എന്താ അറിയാ, പറഞ്ഞാലും പറഞ്ഞാലും ഇങ്ങനത്തെ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ.
ഏ മഴ ചാറ്റലുള്ളൂ.
അല്ലാതെ എത്ര സഹായം ചെയ്ത എല്ലാവർക്കും എത്രയോ നന്ദി പറയ അത്രേ ഉള്ളു പറയാന്.
അത്രയുള്ളൂ പറയാം അല്ലേ? അപ്പൊ ഇനി ഇനി ഞാൻ നാളെ പറയാം, ഇനി പറയാൻ സമയം കിട്ടണില്ല. ഏഹ്
ഇനി നമുക്കും അതേമാതിരി ആൾക്കാരും കൊടുക്കാൻ നമുക്കുണ്ടാവട്ടെ ദൈവമേ.
നമ്മളെ കൊണ്ട് ചെറുതേ കൊടുക്കാൻ കഴിയണുള്ളൂ.
ചെറുത് ആ ആ
പക്ഷെ നമ്മൾ കൊടുത്ത ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതന്നെ.
ഇനി ഒരു കമന്റ് ഇടുകയാണെങ്കിൽ ഇട്ടോട്ടെ, നമുക്ക് കുഴപ്പമില്ല.
ഇട്ടോട്ടാ ഇട്ടോട്ടാ നമ്മളൊന്നും പറഞ്ഞു.
അതിൽ കാണുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഓര് പറഞ്ഞോട്ടെ.
അപ്പം എന്നാൽ ഇനി നാളെ വരട്ടോ. ഞങ്ങളെ വിഷമം കൊണ്ട് പറഞ്ഞാണ് ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇങ്ങനെ നമുക്ക് വീട് കയറിയപ്പോഴാണ് ഇങ്ങനത്തെ കമന്റും കാര്യമൊക്കെ വരൽ തുടങ്ങിയത്. അല്ലാത്തപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പം ഇനി നാളെ വേറെ വിശേഷമായിട്ട് വരല്ലേ.
ഉം. ആ.
അടക്കണേ അടക്കണേ കിടന്നോ. അന്നെ ചോദിച്ചേതോ
അന്നെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട് ട്ടോ.
അന്നെ പറഞ്ഞു കൊടുക്കണ വീഡിയോയിലിപ്പോ
ആ മഴ ഇട്ടാണ്.
അത് കേൾക്കണം മഴയാണ്.
ആ അപ്പൊ വടക്കണീനെ കാണിച്ചു തരുമോ ചോദിച്ചിരുന്നില്ലേ? വടക്കണീന്റെ അതിന്റെ മുകളിലിട്ടാ.
ആ.
അപ്പൊ എന്നാല് ബായ്, നാളെ കാണാം അല്ലേ.